അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ.
ഇല്ല. അയ്യോ,
എനിക്ക് സഹിക്കാൻ പറ്റില്ല എൻ്റെ അച്ഛൻ്റെ വേദന. ഞങ്ങൾ രണ്ട് മക്കളാണ്. എൻ്റെ അനിയത്തി കുട്ടിയെ കണ്ടില്ല നിങ്ങള്? ഇതൊക്കെ പാവം, പൈസ ഇല്ലാത്തോണ്ടാണ്. അച്ഛൻ എല്ലാവരും സഹായിക്കട്ടോ, വിഷമിക്കണ്ട.
ഒരു സാധാരണ കുടുംബം ഞങ്ങളത്. ഞാനില്ലോ എനിക്കെന്ത് പറ്റിപ്പോയി എന്റെ മക്കൾക്കും എന്റെ ഭാര്യയ്ക്ക് ആരുമില്ല ഇനി അങ്ങോട്ട്. ഇങ്ങനെ ഒന്നും ഉണ്ടാവുന്ന ഒരിക്കലും പോലും പ്രതീക്ഷിച്ചില്ല. ഇനി ഏറ്റവും നല്ല ലൈഫ് കൂടി പോകുമ്പോഴും പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങൾക്ക് ഇതിങ്ങനെ സംഭവിച്ചത്. എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്റെ ഭാര്യ. എല്ലാം കഴിച്ചാ അച്ഛൻ വരൂ. ജീവിക്കണയ്ക്കോ എന്റെ മക്കൾക്കും എന്റെ ഭാര്യയ്ക്കും വേണ്ടി എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. നെഞ്ചു പൊട്ടിക്കൊണ്ടാണ്, മനസാക്ഷിയുള്ളവർക്ക് ഒരിക്കൽ പോലും ഇത് സഹിക്കാൻ കഴിയില്ല. 32 വയസ്സ് മാത്രം പ്രായമുള്ള നിതിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്തിലെ വെള്ളിപ്പറമ്പ് 6-2 ചെറുക്കുന്നുമ്മൽ വീട്ടിൽ താമസിക്കുന്ന നിതിനാണ് ഗുരുതരമായിട്ടുള്ള കരൾ രോഗം ബാധിച്ചുകൊണ്ട് അത്യാസന്ന നിലയിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി കരൾ മാറ്റിവെക്കണം. രണ്ട് ചെറിയ കുട്ടികളാണ്, മൂന്നാം ക്ലാസ്സിലും ഒരു വയസ്സുമുള്ള രണ്ട് കുട്ടികളാണ് പ്രിയപ്പെട്ടവരെ ഈ നിതിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനുള്ളത്.
എൻ്റെ വീട്ടിലാണെങ്കിൽ ആകെ 3 പെൺകുട്ടികളെ, എനിക്ക് സഹായിക്കാൻ ആരുമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സഹായം നിൽക്കുന്നതാണ് നിതിൻ. പിന്നെ തിരിച്ച് ഞങ്ങളെ എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തിരിച്ചു തരണോ. നിധി സങ്കടപ്പെടണ്ട, ഇതൊക്കെ വേഗം മാറും. മാറ്റി വെക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്കിപ്പോൾ പൈസ ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ആ പൈസയും കൂടി കിട്ടിയാൽ നമുക്ക് റെഡിയാവും എല്ലാ കാര്യവും. ഇത്രത്തോളായില്ലേ, ഇനി നമുക്ക് പൈസയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ റെഡിയാവും. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എനിക്കും എൻ്റെ കുട്ടിക്കും എൻ്റെ കുടുംബക്കാർക്കും എല്ലാവർക്കും മാത്രമേ ഉള്ളൂ.
ഇവന്റെ ജീവനെങ്കിലും തിരിച്ചു കിട്ടണം.
നിങ്ങളെ മുമ്പിലേക്ക് ഈ സങ്കടം പങ്കുവെക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കരള് പകത്തു നൽകാൻ ചെറിയമ്മ തയ്യാറായി. അതിന്റെ പേപ്പർ വർക്കുകളിലെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണേ. നിങ്ങൾ ഏറ്റെടുത്താൽ മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ മുമ്പിലേക്ക് ഈ ചെറുപ്പക്കാരൻ കണ്ണീര് സങ്കടത്തോടു കൂടി പങ്കുവെക്കുന്നത് തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്.
രണ്ട് ചെറിയ മക്കളുണ്ട് അവന്. അവന് ഞങ്ങളെ നോക്കേണ്ട കുട്ടിയാണ്. ഒരു വീട് പോലും എന്റെ കുട്ടി ഇതുവരെ ആയിട്ടില്ല.
രണ്ട് കുട്ടികളാണ്, നിങ്ങൾ കണ്ടില്ലേ? ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഹൈറിൻ മോളും അതോടൊപ്പം തന്നെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ലിനിനുമാണ്. ഈ മക്കളെ സങ്കടമെങ്കിലും കണ്ട്, ഈ മക്കളുടെ ഈ രണ്ട് മക്കളെയെങ്കിലും കണ്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലേക്ക് പുതിയ സ്വപ്നങ്ങളുമായി കടന്നു വന്നിട്ടുള്ള വിനീതയുടെ ജീവിതമെങ്കിലും കണ്ട് എല്ലാവരും ഏറ്റെടുക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ. ഞങ്ങളെ മുമ്പിലേക്ക് മറ്റു മാർഗങ്ങളില്ലാത്തതിന്റെ പേരിൽ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുക.
32 വയസ്സാണ് നിതിന്. നിതിൻ കരൾ രോഗം ബാധിച്ച് കിടപ്പിലാണ്. നിതിൻ്റെ കരൾ മാറ്റിവെച്ചാൽ മാത്രമേ അവനിനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ.
ഈ നാട് മുഴുവൻ വൈകാരികമായ വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെ ഭൂരിഭാഗവുമുള്ളത്. അവർക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. പക്ഷെ അവരുടെ മുമ്പിൽ നിതിൻ്റെയും കുടുംബത്തിൻ്റെയും സങ്കടം അവരുടെ പ്രധാന പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ആ ഒരു നിസ്സഹായത കൂടി മനസ്സിലാക്കിയാണ് ഈ രീതിയിൽ വലിയൊരു സഹായം എല്ലാ ഭാഗത്തുനിന്നും ഒഴുകിയെത്തിയെങ്കിൽ മാത്രമേ ഈ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, 32 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന്, രണ്ട് മക്കൾ അനാഥരാവാതിരിക്കാൻ, പ്രിയപ്പെട്ട ഭാര്യ വിധവയാവാതിരിക്കാൻ ഈ കൂട്ടായ്മയോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. അപേക്ഷ.
നിതിൻ എന്ന് പറയുന്ന ഇവിടെ ഓടി നടന്നിട്ടുള്ള, ഏത് വിഷയങ്ങളിലും നമ്മോടൊപ്പം തോൾ ചേർന്ന് നിന്നിട്ടുള്ള നിതിൻ ഇന്ന് കിടപ്പിലാണ്. അദ്ദേഹം വളരെ ദയനീയമായി അദ്ദേഹത്തിൻ്റെ ആ ഒരു സങ്കടം നമ്മൾ കാണുകയാണ്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായമുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തിരിച്ചു കൊണ്ടുവരാനുള്ള ഈ വലിയ പോരാട്ടത്തിൽ പെരുവയൽ പഞ്ചായത്തിലെ ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, ക്ഷേത്ര കമ്മിറ്റി, മഹല്ല് ഭാരവാഹികൾ, അമ്മമാർ, ഇത്താത്തമാർ, എല്ലാ പൊതുസമൂഹം ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതിനു വേണ്ടി വേദനയോടുകൂടി നിങ്ങളെ മുമ്പിലേക്ക് ഇങ്ങനെ വരുമ്പോൾ, ഈ സങ്കടം പകർത്തി നിങ്ങളെ മുമ്പിലേക്ക് ഈ വേദന പങ്കുവെക്കുമ്പോൾ പ്രിയപ്പെട്ട പൊതുസമൂഹമേ, ആ പ്രിയപ്പെട്ട കുടുംബമാണ്, ആ രണ്ട് മക്കളാണ് പ്രിയപ്പെട്ടവരെ. ആ രണ്ട് മക്കളുടെ മുഖമെങ്കിലും ഓർത്തെങ്കിൽ, അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടമെങ്കിലും ഓർത്തുകൊണ്ട് നെഞ്ച് പൊട്ടി ജീവൻ രക്ഷിക്കാൻ വേണ്ടി കരയുന്ന വേദനയോടുകൂടി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ അള്ളാഹുവിനെ ഓർത്തു പിടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഓർത്തു പിടിച്ചുകൊണ്ട് നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.